ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ജനുവരി 1-ാം തീയതി 2024. ജനുവരി 26-ാം തീയതി നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് 3 കൊല്ലമാകും കേട്ടോ. പിന്നെ ഇന്ന് കുറച്ച് വീഡിയോസ് എടുക്കാനുണ്ട്. ഒരു 7 കോഴിയോളം അടയായിട്ടുണ്ട്. അതിൽ ചിലത് ഫ്ലോപ്പായോ എന്നൊരു ഡൗട്ട്. കുറച്ച് കുഞ്ഞുങ്ങൾ, 4-5 കുഞ്ഞുങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ വേറെ ചെയ്യാം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു മാസം മുമ്പ് ചുവന്ന ചെറുനാരകം പൂത്തു എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയുടെ അപ്ഡേറ്റ് തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ അത് കാണിച്ച സമയത്ത് ഇത് ഇവിടെ ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല. ഈ ഒരു മറ്റേ ചെറുനാരകം ഇതിങ്ങനെ ഈ ലെവലിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഇതിനേക്കാളും കുറച്ചും കൂടെ ചെറുതായിട്ട്. അതേ സമയത്താണ് നമ്മളിവിടെ നിന്ന് തിരിഞ്ഞ് വന്നിട്ട് ദേ ഈ ഒരു കണ്ടോ കസ്തൂരി മഞ്ഞളിൻ്റെ തോട്ടം ഒരുവിധം പാകമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇല മറഞ്ഞ് നിന്ന 2 പൂവ്, ഒരു മുട്ടും ഒരു വിരിഞ്ഞ പൂവും ആയിട്ട് കാണിച്ചില്ലേ, അതിൻ്റെ അവസ്ഥയാണ് കേട്ടോ ഇപ്പോൾ. കണ്ടോ, അന്ന് വിരിഞ്ഞ് നിന്നിരുന്ന പൂവിൻ്റെ പൂവ് ഇത് ഇത്രയും കായായി. മുട്ടായിട്ട് നിന്നത് ഇത് ഇത്രയും ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഒരു മാസം കഴിഞ്ഞിട്ടുള്ള അവസ്ഥ. ഇത് എത്ര മാസം, ചിലപ്പോൾ ഒരു സീഡ്ലെസ് ലെമണൊക്കെ ഒരു 6 മാസമാണ് പാകമാവാനായിട്ട് കിട്ടിയത്. ഇത് ചുവന്ന ചെറുനാരകമാണ്. ഇത് പച്ചയെന്ന് മഞ്ഞയിലേക്ക് മാറിയിട്ട് മഞ്ഞേന്ന് ചുവപ്പിലോട്ട് മാറണം. അതാണ് ഇതിൻ്റെ തൈകൾ എന്തായാലും നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. പിന്നെ ഇത് കാണിച്ചു തരുന്നതിൻ്റെ ഒപ്പം പലയിടത്തും പൂവിട്ടിട്ടുണ്ട് വേറെ. കണ്ടോ, ഇത് പൂവാണ്. ഇതിലൊക്കെ പൂവ് കണ്ടോ, ഇവിടെ പൂവ്, ഇത് ഇവിടെ പൂവ്, പിന്നെ ഓരോ കൂമ്പുകളിലും പൂവാണ്. ഇത് ഇവിടെ പൂവ്, കുറേ പൂവിട്ടിട്ടുണ്ട്. പിന്നെ ഇത് ഇവിടെ പൂവ്, കുറേ പൂക്കളൊക്കെ ഉണ്ട്. എന്തായാലും ഇതിങ്ങനെ ഇത് മാത്രം കായായിട്ട് നിന്നിട്ട് എന്താണ് അവ വളർച്ച കിട്ടാത്തത്? അത് നല്ല വെയിലത്ത് എന്തോ അറിയില്ല. അപ്പം ഇതിൻ്റെ ഒരു അപ്ഡേറ്റ് തരാൻ വേണ്ടി മാത്രമായിട്ട് വീഡിയോ എടുത്തതാണ്. ഇത് വയനാട് കീ ഫാമിൽ നിന്ന് കഴിഞ്ഞ 2022 ഒക്ടോബറിലെങ്ങാണ്ട് മറ്റേ മേടിച്ചതാണ്. ഇത് ഇതിൻ്റെ റൂട്ട് സ്റ്റോക്കും ഇത് മറ്റേ ഒട്ടിച്ചു വെച്ച ഭാഗമാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് ലെയർ ചെയ്തെടുക്കാം വേണമെങ്കിൽ, ഇതൊക്കെ ലെയർ ചെയ്തെടുക്കാം. ചിലപ്പോൾ ഞാൻ മറ്റേ സീഡ്ലെസ് ലെമണിൽ ഗ്രാഫ്റ്റ് ചെയ്യും. പിന്നെ വേറൊരു പരിപാടിയും കൂടി ഉണ്ട്. സീഡ്ലെസ് ലെമണും റെഡ് ലെമണും കൂടെ ഒരുമിച്ച് ഒരു ചെടിയിൽ തന്നെ രണ്ടെണ്ണമായിട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ട് വിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു അപ്ഡേറ്റ് തരാൻ വേണ്ടി മാത്രം ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ കൂടുതൽ തോട്ടത്തിൻ്റെ വിശേഷങ്ങൾ ഓരോരോ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യം ഒന്ന് പരിഗണിക്കുക.